ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ നാം ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന വസ്തുക്കൾ എല്ലാം ശാശ്വതമാണ് എന്നാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. പക്ഷേ നാം ഈ അറിയപ്പെടുന്ന വസ്തുക്കളെല്ലാം തന്നെ ശാശ്വതമല്ല, അല്ലെങ്കിൽ മിഥ്യയാണ് എന്ന് പറയുന്നു. എന്താണ് ശാശ്വതമല്ല എന്ന് പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾക്കെല്ലാം തന്നെ ഉണ്ടാവലും നിലനിൽക്കലും നശിക്കലും സ്വഭാവമാണ്. കുറച്ചു കാലം അതുണ്ടായി നിലനിൽക്കുന്നു, നമുക്ക് ഇന്ദ്രിയ ഗോചരമായി തീരുന്നു, അതിനെ നമുക്ക് അനുഭവിക്കാം. എന്നാൽ അധികകാലം അത് നിലനിൽക്കുകയില്ല. ഇത്തിരി കഴിയുമ്പോൾ അത് സൂക്ഷ്മമണ്ഡലത്തിലേക്ക് മറയുന്നു, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ഇങ്ങനെയുള്ള പദാർത്ഥങ്ങളെയാണ് അശാശ്വതമായത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നശ്വരം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നാം കണ്ടും കേട്ടും അനുഭവിച്ചും രുചിച്ചും വാസനിച്ചും സ്പർശിച്ചും കഴിയുന്ന സർവ വസ്തുക്കളും ഈ അശാശ്വതമാണ്. എന്നാൽ ഒരിക്കലും നശിക്കാത്ത, എന്നും നിലനിൽക്കുന്ന, എപ്പോഴും ഒരു മാറ്റത്തിന് വിധേയമാകാത്ത ഒരു പരമചൈതന്യമുണ്ട്. അതിന്റെ രൂപാന്തരമാണ് ഇതെല്ലാം എന്ന് നാം എപ്പോഴും ബോധിക്കണം. അതുകൊണ്ട് ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മസാരം ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ട ഈശ്വരാസ്തിത്വം ചിതാത്മസത്യം. അതിനാൽ നാം ക്ഷണികമായ സുഖത്തെ അല്ല ആഗ്രഹിക്കുന്നത്, ശാശ്വതമായ സുഖത്തെയാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ ശാശ്വതമായ സുഖം നമുക്ക് ലഭിക്കുന്നത് ശാശ്വതമായ വസ്തുവിൽ നിന്ന് മാത്രമാണ്. ശാശ്വതമല്ലാത്ത വസ്തുവിൽ നിന്നും ഒരിക്കലും ശാശ്വതമായ സുഖം ലഭിക്കുകയില്ല. അതൊരു പരമാർത്ഥ സത്യമാണ്. അതുകൊണ്ടാണ് ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം. ഇതൊക്കെ സത്യമായി നാം കാണുന്നു, പക്ഷേ വാസ്തവത്തിൽ ഇതെല്ലാം അശാശ്വതമാണ്. ശാശ്വതമായിട്ടുള്ളത് ഏതാണ്? ഏകമായിരിക്കുന്ന ആ പരമാത്മാവാണ്.
ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായ ഏകാത്മസാരം. ഏകമായിരിക്കുന്ന ആ സാരവത്തായിരിക്കുന്ന ആ പരമാത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ട ഈശ്വര അസ്തിത്വം ചിദാത്മസത്യം. ശാശ്വതമായ ശാന്തിക്ക് നാം ആശ്രയിക്കേണ്ടത് ശാശ്വതമായ വസ്തുവിനെയായിരിക്കണം. എന്നും നിലനിൽക്കുന്ന ശാശ്വതമായിരിക്കുന്ന ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ ചൈതന്യത്തെ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖം ലഭിക്കുകയുള്ളൂ. ആ പരമാത്മാവിന്റെ മഹിമ അറിയുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെയും ആ ശാശ്വതമായ സത്യം തന്നെ ബുദ്ധിയായും മനസ്സായും രൂപാന്തരപ്പെട്ട് ഇന്ദ്രിയങ്ങളിൽ കൂടി ഇതെല്ലാം ഇപ്രകാരം കാണുന്നു. മനസ്സുകൊണ്ട് കാണുന്നതും ബുദ്ധി കൊണ്ട് അറിയുന്നതും വേറെയാണ്. കാണപ്പെടുന്നതൊക്കെ അനാ ആത്മാവാണ് എന്ന് പറഞ്ഞാൽ അതെല്ലാം ശാശ്വതം അല്ലാത്തതാണ്. എന്നാൽ ബുദ്ധി കൊണ്ട് ബോധിക്കാൻ കഴിയും ശാശ്വതമായതിനെ. ബുദ്ധിക്ക് അതീതമായിരിക്കുന്ന ആ പരമസത്തയെ അറിയുമ്പോഴാണ് അതാണിതെല്ലാം എന്ന ബോധം നമുക്കുണ്ടാകും. അതിനാൽ ശാശ്വതമായ ശാന്തി സുഖം നമുക്കനുഭവിക്കണമെങ്കിൽ ശാശ്വതമായതിനെ തന്നെ നാം ആശ്രയിക്കണം. ശാശ്വതമെന്നു നാം കാൺമത ശാശ്വതം ശാശ്വതമായ ദേഹാത്മസാരം. ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ട ഈശ്വരാസ്തിത്വം ചിദാത്മസത്യം.